നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് കരുനാഗപ്പള്ളി കോഴിക്കോട് മുഴങ്ങോട്ടുള്ള സ്കൂളിന് കിഴക്ക് വശമുള്ള മീമുക്കിലാണ്. എൻ്റെ പിന്നിൽ കാണുന്നത് ഈ ഒരു കട രാവിലെ അഞ്ച് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി മണി വരെ പ്രവർത്തിക്കുന്ന കടയാണ്. രുചികരമായ ഭക്ഷണം വിളമ്പുന്ന ഒരു കടയാണ്. ഇത് പറയാൻ കാരണം ഈ കട ഇന്ന് അടഞ്ഞു കിടക്കുകയാണ്. എന്തുകൊണ്ടാണെന്ന് അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത്, കഴിഞ്ഞ ദിവസം ഇവിടുത്തെ ഒരു സ്റ്റാഫ്, ഇവിടെ സദാ തട്ടുദോശയും മറ്റ് സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഇക്ക അഷ്റഫ് എന്ന് പറയും, അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ഇന്നലെ ഞാൻ ഒരു എട്ടര ആയപ്പോൾ, അതായത് ഇന്ന് മുപ്പതാം തീയതി, ഇരുപത്തൊമ്പതാം തീയതി രാത്രി എട്ടരയ്ക്ക് ഞാൻ അദ്ദേഹത്തിൻ്റെ ഓംലേറ്റ് വാങ്ങിച്ചിട്ട് ഞാൻ പോകുമ്പോഴാണ് അവസാനമായി കാണുന്നത്. ഇന്ന് രാവിലെ വരുമ്പോൾ അറിയുന്നു അദ്ദേഹം വണ്ടി ആക്സിഡന്റിൽ ഗുരുതരമായി പരിക്കേറ്റ് വലിയ ഹോസ്പിറ്റലിലാണ്. അതീവ ഗുരുതരാവസ്ഥയിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഞാൻ പറഞ്ഞു വരുന്നത്, തിരക്കുള്ള ഒരു ഭാഗത്തൂടെ രണ്ടും മൂന്നും നാലും പേർ ഒരു ബൈക്കിനകത്ത് അതീവ സ്പീഡിൽ ഇതുവഴി കടന്നു പോകുന്ന ഒരു പ്രവണത സ്ഥിരമായി കാണാറുണ്ട്. അത്തരത്തിലൊരു സംഭവമാണ് ഇന്നലെ ഇവിടെ ഉണ്ടായത്. അദ്ദേഹം ഈ തൊട്ടടുത്ത കടയിൽ നിന്നും പാല് വാങ്ങി റോഡിലേക്ക് ഇറങ്ങുമ്പോൾ നാല് പേര് വന്ന ബൈക്കാണ് അദ്ദേഹത്തിനെ ഇടിച്ച് ഈ ഗുരുതരമായ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത്. ശരിക്കും അധികാരികൾ കണ്ണു തുറക്കേണ്ട ഒരു സമയമാണ്. ഇതൊരു ഗ്രാമാന്തരീക്ഷമാണ്. ഇവിടെ ഇത്തരത്തിലുള്ള നിരവധി സംഭവങ്ങൾ, ഇതിപ്പോൾ രണ്ടാമത്തെ ഒരു മരണമാണ് ഈ അടുത്ത സമയത്ത് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നാട്ടുകാരുടെ ഈ പ്രതികരണം നമുക്ക് ഒന്ന് കേൾക്കാം.
ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ തിരക്കുള്ള സമയത്ത് നല്ല സ്പീഡിലാണ് പിള്ളേർ. അത് നാലും അഞ്ചും പിള്ളേർ, മൂന്നും നാലും പിള്ളേർ ഇതൊക്കെയാണ് കയറി വരുന്നത്. കയറി വരുന്നത് ഭയങ്കര സ്പീഡിലാണ് കയറി വരുന്നത്. വണ്ടിയൊക്കെ ഓവർടേക്ക് ചെയ്തൊക്കെയാണ് കയറി വരുന്നത്.
ഇന്നലെ ഈ സംഭവം ഉണ്ടായപ്പോഴാ
ഇന്നലെ ഈ സംഭവം ഉണ്ടാകുമ്പോൾ ഞാനിവിടെ ഇല്ല. പത്ത് മണിക്ക് ശേഷമാണെന്ന് പറഞ്ഞു.
അത് എത്ര പേരാ ബൈക്ക്? മൂന്ന് പേരാ ബൈക്കിനകത്ത് വന്നത്.
അവർ നാല് പേരാ വന്നതെന്ന് പറഞ്ഞു. രണ്ടുപേര് ഹോസ്പിറ്റലിൽ, രണ്ടുപേര് പോലീസ് സ്റ്റേഷനിൽ ഉണ്ടെന്നാണ് അറിവ്.
അത്
ഒരുത്തൻ ഇവിടെ ഇരുന്നിട്ട് അവന് ആ പച്ചക്കറി കടയുടെ തിണ്ണയ്ക്ക് വരുന്നിട്ട് തിണ്ണ മൊത്തം ബ്ലഡായി. ഇപ്പൊ രാവിലെ ആ കടക്കാരൻ വന്ന് അത് കഴുകി കളഞ്ഞു. ഒരുത്തന്റെ കണ്ണൊക്കെ ഇങ്ങനെ പുറത്തു വന്നെന്നൊക്കെ ഇവിടെ രാവിലെ ഒരു പാർട്ടി പറയുന്നത് ഞാൻ കേട്ടു.
ഇതിനു മുമ്പ് സമാനമായ ഒരു അപകടം ഇതുപോലെ നടന്നിട്ടുണ്ട്.
ഇവിടെ ഉണ്ടായിരുന്നു ഈ പോത്തലടിക്കൊരു പയ്യൻ വരും. അതൊരു കാർ ഇങ്ങനെ ഇവിടുന്ന് തിരിഞ്ഞു വന്നിട്ടുണ്ടെങ്കിൽ ആ കാറിനെ ഓവർടേക്ക് ചെയ്ത് കയറി വന്ന് അതിന്റെ ഫ്രണ്ടിലിടിച്ച് തെറിച്ച് പയ്യൻ പുറകിരുന്ന പയ്യൻ തെറിച്ച് വന്ന് ഇവിടെ വീണ് മരിച്ചു.
വിശദീകരിച്ച് പറയുകയാണെങ്കിൽ പിന്നെ നമ്മൾ രണ്ടുപേരുടെ ഈ ജസീറ ബേക്കറിലുണ്ടായിരുന്നു.
ആ ആ
പുള്ളിക്കാരൻ വീട്ടിൽ പോകാൻ വേണ്ടി പാൽ ഇവിടെ എടുത്ത് സൂക്ഷിക്കുന്നു. അത് എടുത്തോണ്ട് വരികയും ഇറങ്ങുകയും നല്ല അട്ടഹസിച്ച പിള്ളേർ വന്നത്. ബൈക്കിൽ നല്ല നാട്ടിൽ ബഹളം വെച്ച് വരുന്ന പിള്ളേരായിരുന്നു.
ആ ആ
പെട്ടെന്ന് സൗണ്ട് കേൾക്കി ആൾ റോഡ് നടുക്കണ കിടക്കുന്ന കാണുന്നത്. ഇല്ലയോ, ഇത് ഭയങ്കര മറവായിരുന്നു.
ഈ പോസ്റ്റ് ഒരു പ്രശ്നമാണ് അല്ലേ?
ഈ പോസ്റ്റ് ഭയങ്കര വിഷയമാണ്. ഇത് രണ്ട് മരണം നമുക്കിവിടെ നടന്നിട്ടുണ്ട് ഈ നിലവിൽ.
ആ ആ
മുന്നേ ഒരു അഫ്സൽ എന്ന് പറഞ്ഞ പയ്യന്റെ ഈ പോസ്റ്റിന് മറവാ. ഇവിടെ അവിടുന്ന് വരുന്ന ഒരാൾക്ക് ഇവിടെ കാണാൻ പറ്റത്തില്ല.
ഇവിടെ കൊണ്ട് പലരും ഫ്ലെക്സ് വെക്കുന്ന ഒരു ആ.
ഫ്ലെക്സി വെക്കുന്ന നടപടി ഒഴിവാക്കണം.
നാല് റോഡുകൾ കൂടിച്ചേരുന്ന ഭാഗമാണ് മീൻമുക്കെന്ന് പറയുന്ന ഈ ജംഗ്ഷൻ. ഏതു നേരവും തിരക്കനുഭവപ്പെടുന്ന ജംഗ്ഷനിലൂടെ നൂറും നൂറ്റി ഇരുപത് മൈൽ സ്പീഡിലാണ് ചില വാഹനങ്ങൾ ചീറിപ്പായുന്നത്. പ്രത്യേകിച്ച് ലഹരി ഉപയോഗിച്ച് ഉച്ചത്തിൽ ബഹളവും അസഭ്യവാക്കുകളും പറഞ്ഞുകൊണ്ടും മൂന്നും നാലും പേർ ചേർന്ന് ഒരു ടൂ വീലറിൽ അമിത വേഗത്തിൽ പോകുന്നത് സ്ഥിരം കാഴ്ചയാണ്. അത്തരത്തിൽ ഒരു സംഭവത്തിനാണ് കഴിഞ്ഞ രാത്രിയിൽ ഒരു പാവം മനുഷ്യൻ ഇരയായത്. ഇതിനെതിരെ ചോദ്യം ചെയ്യുന്നവരെ ഭീഷണിപ്പെടുത്തുന്നതിനാൽ ആരും ഈ അനീതിക്കെതിരെ ശബ്ദമുയർത്താറില്ല.
ലാലാജി പണിക്കർ റോഡിൽ മീൻമുക്കിൻ്റെ ഭാഗത്ത് വളരെ ഗതാഗത തടസ്സങ്ങൾ സൃഷ്ടിക്കുന്ന രീതിയിലുള്ള ഫ്ലക്സുകളും അതുപോലെ തന്നെ വാഹനങ്ങൾ, കുട്ടികൾ ഈ വാഹനങ്ങൾ യാത്ര ചെയ്യുന്ന കുട്ടികൾ വളരെ അതിസ്പീഡിലും വന്ന് വല്ല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നുണ്ട്. അതിന് അധികൃതർ നടപടികൾ സ്വീകരിക്കണം. അതിൻ്റെ അത്യാവശ്യം എന്ന് പറയുന്നത് ഈ റോഡ് സൈഡിൽ ഇരിക്കുന്ന ഫ്ലക്സുകൾ ഫ്ലക്സുകൾ പരിപൂർണമായിട്ട് ഒഴിവാക്കി ജനങ്ങൾക്ക് അപ്പുറത്തെ സൈഡിൽ നിന്ന് ഇപ്പുറത്തെ സൈഡിൽ നിന്ന് വരുന്ന വണ്ടികൾ കാണത്തക്ക രീതിയിലുള്ള ഒരു നടപടികൾ സ്വീകരിക്കണമെന്നാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. അതിനുവേണ്ടി ആ ജംഗ്ഷനിൽ ഒരു ട്രാഫിക് ഐലൻഡ് അല്ലെങ്കിൽ ഒരു സെക്യൂരിറ്റി സംവിധാനമോ സ്ഥാപിക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും ഈ ഈ അവസരത്തിൽ പറഞ്ഞുകൊള്ളുന്നു. മെയിനായിട്ട് ഈ കുട്ടികൾ ഓവർ സ്പീഡ്, ഒന്ന് ഒരു വണ്ടിയുടെ പുറകെ മൂന്നും നാലും ചെറുപ്പക്കാർ വന്ന് അതിസ്പീകര സ്പീഡിൽ വന്ന് അപകടം സൃഷ്ടിക്കുന്ന ഒരു നിത്യ സംഭവമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെതിരെ പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള നടപടികളൊക്കെ സ്വീകരിക്കണമെന്നും ഈ കൂട്ടത്തിൽ ആവശ്യപ്പെട്ട് വിടുന്നതാണ്.
ഈ മൂടിപ്പുതച്ചിട്ടിരിക്കുന്ന നാല് വീല് വണ്ടിയിലാണ് അഷ്റഫിക്കയുടെ രാവിലത്തെ ചീനിക്കച്ചവടം. ഉച്ചയ്ക്ക് ശേഷം ഈ തട്ടിന് മുന്നിലാണ് തട്ടുദോശയും ഓംലേറ്റും ബുൾസയുമൊക്കെ തയ്യാറാക്കാൻ ആ മനുഷ്യൻ ഇവിടെ ഉണ്ടാകും രാവേറും വരെ.
Karunagappally Lalaji മുക്കിന് പടിഞ്ഞാറ് വശം Panikkar road side S P market Meemukku junction ഭാഗത്ത് സ്ഥിരമായിട്ട് അപകടം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓവർ സ്പീഡാണ് ഇതിൻ്റെ മെയിൻ കാരണം. ഒരു ബൈക്കിനകത്ത് മൂന്നും നാലും പേരുമാണ് സന്ധ്യസമയങ്ങളിൽ ബൈക്കിനകത്ത് സഞ്ചരിക്കുന്നത്. റോഡരികിൽ ഫ്ലെക്സാണ് ഏറ്റവും കൂടുതൽ അപകടം സൃഷ്ടിക്കുന്നത്. അനധികൃതമായ ഇറക്കുകൾ, റോഡിൽ കടകളിൽ ഇറക്കുകളാണ്. അത് കാരണമാണ് ജനങ്ങൾക്ക് നോട്ടം കിട്ടാതെ വരുന്നത്.
ഈ സ്ഥിരമായിട്ടുള്ള ഒരു പദ്ധതിയാണ് ഇവിടെ ഈ മീൻമുക്ക് എന്ന സ്ഥലത്ത് നല്ല തിരക്കേറിയ സ്ഥലവുമാണ്. അപ്പോൾ അതിന് നമ്മളെന്തെങ്കിലും ഒരു ഇത് പോലീസ് അധികാരികൾ വന്ന് അത് ഒന്ന് ചെക്ക് ചെയ്യുകയോ കാര്യങ്ങൾ ഈ വൈകുന്നേരത്തെ ഒന്ന് റോന്ത് ചുറ്റുകയോ അത് അതിനുള്ള പിള്ളേരെ പിടിച്ച് നിയന്ത്രിക്കുകയോ ചെയ്യേണ്ട ഒരു കടമയുള്ളതാണ്.